റഷ്യ -യുക്രെയ്ൻ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ട്രംപ് -പുടിൻ ഉച്ചകോടി അലാസ്കയിലെന്ന് സ്ഥിരീകരിച്ച് വൈറ്റ്‌ഹൗസ്. അമേരിക്കൻ മണ്ണിലെത്താൻ സന്നദ്ധത കാണിച്ച പുടിന്റെ തീരുമാനം ആദരണീയമെന്ന് ട്രംപിന്റെ വിലയിരുത്തൽ. ഇന്ന് ഈ വെള്ളിയാഴ്ചയാണ് കൂടിക്കാഴ്ച നടക്കുക. അമേരിക്കയിലെ ന്യൂ ജേഴ്സിയിൽ നിന്ന് മധു കൊട്ടാരക്കര കൂടുതൽ വിവരങ്ങളുമായി തത്സമയം ചേരുന്നു. Madhu, good morning. Madhu, Alaska തീരുമാനിച്ചു. കാര്യം പുടിൻ എല്ലാ സ്ഥലത്തും ഇറങ്ങാൻ കഴിയാത്തൊരു സാഹചര്യം നിലനിൽക്കുമ്പോൾ അലാസ്കയാണ് എന്തുകൊണ്ട് ഉത്തമം?
Good morning S K. അത് മാത്രമല്ല, അലാസ്കയിൽ നിന്ന് എൺപത് കിലോമീറ്റർ അപ്പുറമാണ് റഷ്യ കിടക്കുന്നത്. അലാസ്കയിലെ ഒരു യു എസ് സൈനിക കേന്ദ്രമാണ് പ്രധാനമായിട്ടും ഉച്ചകോടിക്കായിട്ട് ഇപ്പോൾ പരിഗണിച്ചുകൊണ്ടിരിക്കുന്നത്. റഷ്യൻ പ്രസിഡന്റ് അമേരിക്കൻ സൈനിക കേന്ദ്രത്തിൽ കടക്കുന്നത് സംബന്ധിച്ച് ചില ആശയക്കുഴപ്പങ്ങൾ വൈറ്റ് ഹൗസിലെ ഉദ്യോഗസ്ഥരുടെ ഇടയിൽ ഇപ്പോഴുമുണ്ട്. വർഷങ്ങൾക്ക് ശേഷം നടക്കുന്ന Russian president Vladimir Putin U S president Donald Trump ഉച്ചകോടിയുടെ സ്ഥലം സംബന്ധിച്ച് തുടക്കത്തിൽ പല അഭിപ്രായങ്ങളുണ്ടായിരുന്നു. പുടിന് കൂടുതൽ താല്പര്യം തുടക്കത്തിൽ യു എ ഇ ആയിരുന്നു. അതുപോലെ സ്വിറ്റ്സർലൻഡ്, യൂറോപ്പിലെ ഏതെങ്കിലും മറ്റു രാജ്യം, ഇവയൊക്കെ പരിഗണനയിലുണ്ടായിരുന്നു. എന്നാൽ ഒടുവിൽ അമേരിക്കയുടെ അങ്ങ് വടക്ക് ഭാഗത്തുള്ള അലാസ്കയിൽ തീരുമാനിക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എസ് കെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു യുദ്ധ കുറ്റക്കേസിൽ, യുക്രൈൻ യുദ്ധവുമായി ബന്ധപ്പെട്ടുള്ള ഒരു ക്രിമിനൽ കേസിൽ പുടിനെതിരെ അറസ്റ്റ് വാറണ്ട് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് അമേരിക്കയിലെ മാധ്യമങ്ങളിൽ വലിയ ചർച്ച നടക്കുന്നുണ്ട്. എന്നാൽ അമേരിക്ക ഈ ക്രിമിനൽ കോടതിയുടെ ഭാഗമല്ലാത്തതുകൊണ്ട്, അല്ലെ അംഗമല്ലാത്തത് കൊണ്ട് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുവാനുള്ള ഒരു ബാധ്യതയും അമേരിക്കയ്ക്കില്ല. യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ഡൊണാൾഡ് ട്രംപ് വ്ളാദിമിർ പുടിൻ ഉച്ചകോടി അലാസ്കയിലാണെന്ന് ഇന്ന് ഉച്ചയോടുകൂടിയാണ് വൈറ്റ് ഹൗസ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. പക്ഷെ അലാസ്കയിൽ എവിടെയാണെന്നുള്ളതിന്റെ ഒരു ഒഫീഷ്യൽ അനൗൺസ്മെന്റ് ഇനിയും വന്നിട്ടില്ല. അമേരിക്കൻ മണ്ണിൽ എത്താൻ സന്നദ്ധത കാണിച്ച പുടിന്റെ തീരുമാനം വളരെ ആദരണീയമാണെന്നാണ് ട്രംപ് പറഞ്ഞത്. കൂടിക്കാഴ്ചയ്ക്ക് മുന്നോടിയായി യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയുമായിട്ട് ഡൊണാൾഡ് ട്രംപ് സംസാരിക്കും. ഉച്ചകോടിയിൽ സെലൻസ്കി പങ്കെടുക്കുന്നത് പുടിന് ഒട്ടും താല്പര്യമില്ല. ഭാവിയിൽ റഷ്യൻ ആക്രമണത്തിൽ നിന്ന് യുക്രൈനെ സംരക്ഷിക്കുന്നതിന് ഏതൊരു സമാധാന കരാർ വന്നാലും ശക്തമായ ഗ്യാരണ്ടികൾ ഉണ്ടാകണമെന്നാണ് സെലൻസ്കി ആവശ്യപ്പെടുന്നത്. അതേസമയം എസ് കെ പുടിൻ വളരെ വലിയ പ്രതീക്ഷയോടെയാണ് ട്രംപുമായിട്ടുള്ള കൂടിക്കാഴ്ചയെ കാണുന്നത്. റഷ്യയുടെ ടെറിട്ടോറിയൽ ഇൻട്രസ്റ്റ് ഉറപ്പിക്കുക, അതുപോലെ യുക്രൈനെ നേറ്റോയിൽ നിന്ന് മാറ്റി നിർത്തുക, പാശ്ചാത്യ സൈനികർ ഈ മേഖലയിലേക്ക് വരാതിരിക്കുന്നത് തടയുക, അങ്ങനെ ഒരുപാട് കാര്യങ്ങളിലൂടെ റഷ്യയെ പതുക്കെ ലോകരാജ്യങ്ങളുടെ ഒരു ഓർബിറ്റിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമങ്ങളായിരിക്കും ഈ ഉച്ചകോടിയിൽ നടക്കുക. എസ് കെ രണ്ടായിരത്തി പതിനഞ്ചിൽ യു എൻ ജനറൽ അസംബ്ലിയിൽ പങ്കെടുക്കുവാനാണ് പുടിൻ ഇതിനു മുമ്പ് അമേരിക്കയിൽ എത്തിയത്. വൈറ്റ് ഹൗസ് അതേസമയം ഈ യുദ്ധം അവസാനിപ്പിക്കുമെന്നുള്ള പ്രതീക്ഷ എന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല, മനഃപൂർവ്വം ഓരോ മണിക്കൂറിലും അത് താഴ്ത്തിക്കൊണ്ടുവരുന്നുണ്ട്. പ്രസ് സെക്രട്ടറി കാരലിൻ ലെവിറ്റ് പറഞ്ഞത് ഈ യോഗം ഒരു, അതായത് പുടിന് പറയാനുള്ളത് ട്രംപ് ശ്രദ്ധിച്ചു കേൾക്കുന്നു, മുഖാമുഖം ശ്രദ്ധിച്ചു കേൾക്കുന്നു, ഒരു ലിസണിങ് എക്സർസൈസ് ആയിരിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇരു രാജ്യങ്ങളുടെയും ഒരു വലിയ സംഘം അലാസ്കയിൽ ഇതിന്റെ തയ്യാറെടുപ്പുകൾക്കായി എത്തിക്കഴിഞ്ഞു. ഈ വെള്ളിയാഴ്ച ആണ് ഈ ഉച്ചകോടി നടക്കുക. S K N.
Thank you Madhu Kottarakkara.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.